രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്നറിയിച്ച് മുതിർന്ന ബി ജെ പി നേതാവും രാമക്ഷേത്ര സമരത്തിന് വേണ്ടിയുള്ള പ്രക്ഷോഭത്തിന്റെ നേതാവുമായ എൽ കെ അദ്വാനി. അതിശൈത്യത്തെ തുടർന്നാണ് ayodhya യിലേക്കുള്ള യാത്ര ഒഴിവാക്കുന്നതെന്നാണ് വിശദീകരണം. തൊണ്ണൂറ്റിയാറുകാരനായ എൽ കെ അദ്വാനി വാർദ്ധക്യ സഹജമായ അവശതകളാൽ പൊതുരംഗത്ത് നിന്ന് മാറി നിൽക്കുകയാണ്. ആരോഗ്യവും പ്രായവും കണക്കിലെടുത്ത് എൽ കെ അദ്വാനിയും പാർട്ടിയിലെ മറ്റൊരു മുതിർന്ന നേതാവ് മുരളി മനോഹർ ജോഷിയും പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കാൻ സാധ്യതയില്ലെന്ന് രാമക്ഷേത്ര ട്രസ്റ്റായ ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്രം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇരുവരും കുടുംബത്തിലെ മുതിർന്നവരാണ്. അവരുടെ പ്രായം കണക്കിലെടുത്ത് വരരുതെന്ന് അവരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതിരുവരും അംഗീകരിച്ചുവെന്നായിരുന്നു രാമക്ഷേത്ര ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ചമ്പത് റായ് കഴിഞ്ഞ മാസം പറഞ്ഞത്. എന്നാൽ ജനുവരി ആദ്യം എൽ കെ അദ്വാനി രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുമെന്ന് ഒരു വിശ്വ ഹിന്ദു പരിഷത്ത് നേതാവ് വാർത്താ ഏജൻസിയായ എ എൻ ഐയോട് പറഞ്ഞിരുന്നു. അദ്വാനിക്ക് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും മെഡിക്കൽ സൗകര്യങ്ങളും ഒരുക്കുമെന്ന് വി എച്ച് പിയുടെ അന്താരാഷ്ട്ര വർക്കിംഗ് പ്രസിഡന്റ് അലോക് കുമാറും പറഞ്ഞിരുന്നു. ഡിസംബറിൽ ayodhya യിലെ രാമക്ഷേത്രം തുറക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ എൽ കെ അദ്വാനിയെയും മുരളി മനോഹർ ജോഷിയെയും വി എച്ച് പി ക്ഷണിച്ചിരുന്നു. ചടങ്ങിൽ പങ്കെടുക്കാൻ ശ്രമിക്കുമെന്നായിരുന്നു ദിവസങ്ങൾക്ക് മുമ്പ് അദ്വാനിയും ഒരു ലേഖനത്തിൽ പറഞ്ഞിരുന്നത്. വിധിയുടെ നിശ്ചയമാണ് രാമക്ഷേത്ര നിർമ്മാണവും അതിനായി മോദിയെ തെരഞ്ഞെടുക്കുന്നതും എന്നായിരുന്നു അദ്വാനി പറഞ്ഞിരുന്നത്. രാം മന്ദിർ നിർമ്മാൺ ഏക് ദിവ്യ സ്വപ്ന കി പൂർണി എന്ന ലേഖനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. രാമക്ഷേത്ര നിർമ്മാണത്തിനായി മുപ്പത്തിമൂന്ന് വർഷം മുമ്പ് താൻ നടത്തിയ രഥയാത്രയെക്കുറിച്ച് അദ്വാനി തന്റെ ലേഖനത്തിൽ പരാമർശിച്ചിരുന്നു. തന്റെ രാഷ്ട്രീയ യാത്രയിലെ ഏറ്റവും നിർണായകവും പരിവർത്തനപരവുമായ സംഭവമാണ് ayodhya പ്രസ്ഥാനമെന്ന് താൻ വിശ്വസിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ബി ജെ പിയുടെ അന്നത്തെ അധ്യക്ഷനായിരുന്ന അദ്വാനിയുടെ നേതൃത്വത്തിൽ രഥയാത്ര ആരംഭിച്ചതോടെയാണ് രാമക്ഷേത്ര പ്രസ്ഥാനത്തിലെ വലിയ ഏടിന് തുടക്കമായത്. ഗുജറാത്തിലെ സോമനാഥിൽ നിന്ന് ayodhya യിലേക്കായിരുന്നു രഥയാത്ര. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് സോമനാഥിൽ ആരംഭിച്ച യാത്രയിൽ സംഘപരിവാറുമായി ബന്ധപ്പെട്ട ആയിരക്കണക്കിന്